എൻ്റെ പേര് Jiju, ഇതെൻ്റെ വൈഫ് Princy. ഞങ്ങൾക്ക് അഞ്ച് കുട്ടികളുണ്ട്. മൂത്ത ആൾ എലീസ ട്വൽത്തിൽ, രണ്ടാമത്തെ ആൾ മരിയ ലെവൻത്തിൽ, മൂന്നാമത്തെ ആൾ ജോഷുവ സെവൻത്തിൽ, നാലാമത്തെ ആൾ ജൊവാക്കി ഫിഫ്ത്തിൽ, അഞ്ചാമത്തെ ആൾ ആൻ തെരേസ, ഞങ്ങൾ അന്നക്കുട്ടീന്ന് വിളിക്കും, സെക്കൻഡിൽ. ഞങ്ങൾ യു എസിലായിരുന്നു. ടൂ തൗസൻഡ് ഫിഫ്റ്റീനിൽ ഞങ്ങൾ തിരിച്ചു വന്നു. എൻ്റെ പ്രൊഫഷൻ കമ്പ്യൂട്ടർ ഹാർഡ്വെയർ എഞ്ചിനീയർ ആയിരുന്നു. വൈഫ് നേഴ്സായിരുന്നു. ഞങ്ങളുടെ നാട്ടിലിപ്പോൾ ഞങ്ങൾ ഏഴുപേരും, എൻ്റെ പേരൻസ് രണ്ടുപേര്, എൻ്റെ പേരൻസ് എൻ്റെ കൂടെ ഉണ്ട്. ഞങ്ങൾ ഒൻപത് പേര് ഞങ്ങൾ പാലായിൽ ഇപ്പോൾ ഒരുമിച്ച് താമസിക്കുന്നു.
ഞങ്ങളുടെ ജീവിതത്തിലുടനീളം പരിശുദ്ധ അമ്മയുടെ സംരക്ഷണം ഞങ്ങൾക്ക് ഒത്തിരിയേറെ അനുഭവിക്കാൻ സാധിച്ചിട്ടുണ്ട്. ജപമാലയുടെ ശക്തിയും ജപമാല ചെല്ലുന്നതിലൂടെ ഞങ്ങൾക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ ഒരുപാടാണ്. ഇന്ന് ഞങ്ങൾ ഈ നേരത്തിൽ ജീവിക്കുന്നത്, ഞങ്ങളായിരിക്കുന്ന അവസ്ഥയെല്ലാം പരിശുദ്ധ അമ്മ ഞങ്ങൾക്ക് നിരന്തരം എല്ലാ ദിവസവും ജപമാല ചെല്ലുന്നതിലൂടെ ഞങ്ങൾക്ക് തന്നിട്ടുള്ള അനുഗ്രഹങ്ങളാണ്.
വിശ്വാസത്തിൻ്റെ കാര്യം പറയുമ്പോൾ ഞാൻ ഞാൻ ജീവിച്ച് വളർന്ന ചങ്ങനാശ്ശേരി ഡയസിസിലെ ചുങ്കപ്പാറ എന്ന് പറഞ്ഞ ഒരു ചെറിയ ഒരു വില്ലേജാണ്. അവിടാണ് ഞാൻ ജീവിച്ചതും. എൻ്റെ മാതാപിതാക്കളെ പറ്റി പറയുകയാണെങ്കിൽ അവരാണ് ശരിക്കും എനിക്ക് ഒരു വിശ്വാസം തന്നതും ഈ ജപമാല എന്നെ പരിചയപ്പെടുത്തിയതും എല്ലാവരാണ്. പ്രത്യേകിച്ച് എൻ്റെ അപ്പൻ ഒരു മാതൃഭക്തനാണ്. എൻ്റെ കുഞ്ഞുനാളിലേക്ക് നോക്കിയാൽ വീട്ടിലെ കുടുംബ പ്രാർത്ഥന എല്ലാ ദിവസവും ഒരു ടൈമിംഗ് ഉണ്ട്, ഏഴര. ഏഴരയ്ക്ക് ഞങ്ങളെല്ലാവരും അവിടെ എത്തിയിരിക്കണം. ആ അന്ന് അത് ഞാൻ മനസ്സിലാക്കിയത് ജസ്റ്റ് ഒരു പ്രാർത്ഥന എന്തോ ചൊല്ലുന്നു, നന്മ നിറഞ്ഞ വീണ്ടും വീണ്ടും റിപ്പീറ്റഡായി ചൊല്ലുന്നു. അത് അന്ന് അങ്ങനെ അങ്ങ് പോയി. അത് ഏഴരയെന്ന് ഞാൻ പറയാനുള്ള എനിക്ക് കാരണം ഏഴര കഴിഞ്ഞ് വീട്ടിൽ വന്നാൽ ഞങ്ങൾ പുറത്തെ കളിച്ചിട്ട് ഞങ്ങൾ വീടിന് പുറത്താണ്, അത്രയ്ക്ക് സ്ട്രിക്റ്റ് ആയിരുന്നു ആ പ്രാർത്ഥന. പക്ഷെ നമുക്കന്നൊരു ഒരു ഇത് റിപ്പീറ്റഡ് prayer ആയി കാണാം, എന്തോ ഒരു പ്രാർത്ഥന എന്നല്ലാതെ അതിൻ്റെ കൂടുതൽ എനിക്കൊന്നും അറിയത്തില്ലായിരുന്നു. പിന്നെ ഞാൻ പഠിക്കാനൊക്കെ ആയിട്ട് ബാംഗ്ലൂർ പോവുകയും ഡൽഹി വർക്ക് ചെയ്യാൻ പോയപ്പോഴൊക്കെ വീട്ടിൽ നിന്ന് കിട്ടിയ ആ പ്രാർത്ഥന അത് ഞാനത് അത് കൂടുതൽ ആഴത്തിൽ ചൊല്ലുകയും അതെന്നെ കൂടുതൽ സഹായിക്കുന്നതായിട്ടൊക്കെ എനിക്കത് ഫീൽ ചെയ്തിട്ടുണ്ട്. ഒരു ദിവസം ഒരു ദിവസം ഇപ്പോൾ കൊന്ത ചൊല്ലിയില്ലെങ്കിൽ നമുക്കെന്തോ നഷ്ടപ്പെട്ട പോലായിരുന്നു. എനിക്കത് നല്ലപോലെ ഞാൻ ഓർക്കുന്നുണ്ട് എൻ്റെ ആ കുഞ്ഞുനാളൊക്കെ. കൊന്ത ചൊല്ലുമ്പോൾ രാവിലെ എണീറ്റൊരു കൊന്ത ചൊല്ലുക, അല്ല വൈകിട്ട് കിടക്കാവുന്നൊരു കൊന്ത ചൊല്ലുമ്പോൾ നമുക്കെന്തോ കിട്ടി, എന്തോ ഒരു ഫീലിംഗ്, എന്നാ നമുക്കറിയത്തില്ല, നമ്മൾ ചൊല്ലും. ആ പിന്നെ പിന്നെ ഒരു ടീനേജൊക്കെ ആയപ്പോൾ jesus യൂത്തിലൊക്കെ വർക്ക് ചെയ്തപ്പോഴും നമ്മളെന്തിനാ ഈ ഡയറക്റ്റ് അങ്ങ് ഈ കൊന്ത എന്തിനാ ചൊല്ലുന്ന ഡയറക്റ്റ് ഈശോയോട് അങ്ങ് പറഞ്ഞാൽ പോരെ, അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കുക, എന്തിനാ മാതാവിനോട് പ്രാർത്ഥിക്കുന്നത്. അത് ഒരു ടീനേജിൻ്റെ ഒരു ആണെന്ന് എനിക്ക് ഇപ്പോൾ എനിക്ക് തോന്നുന്നു. അന്ന് തന്നെ എനിക്ക് ആൻസർ കിട്ടിയായിരുന്നു. bible ഇലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ bible ഇൽ മാലാഖമാർ ഒത്തിരി ആൾക്കാർക്ക് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അതായത് എൻ്റെ ചിന്തയാണ് സ്വർഗത്തിൽ നിന്നാണ് മാലാഖമാർ വരുന്നതും. അതായത് സക്കറിയ, ജോസഫ്, മരിമാക്കിൽ ഒത്തിരി ആൾക്കാർക്ക്. അതിന് മാതാവിൻ്റെ അടുത്ത് വന്നപ്പോൾ മാത്രമേ ഈ സ്വർഗത്തിൽ നിന്ന് വന്ന മാലാഖ കുമ്പിട്ടിട്ടുള്ളൂ, praise ചെയ്തിട്ടുള്ളൂ. കൃപ നിറഞ്ഞ മറിയമേ നിനക്ക് സ്വസ്തിന്ന്. അപ്പം മറ്റുള്ളവടത്തെല്ലാം വന്ന് മെസ്സേജ് പറഞ്ഞിട്ടങ്ങ് പോവാൻ. അപ്പൊ ഈ ഈ മാലാഖ സ്വർഗത്തിൽ നിന്ന് മാലാഖ മാതാവിനെ മുന്നിൽ വന്നപ്പം praise ചെയ്തെങ്കിലും മനുഷ്യനായ ഒന്നുമില്ലാത്ത ഞാൻ മാതാവിൻ്റെ മുന്നിൽ വന്ന് കുമ്പിടുന്നതിന് എന്നാ കുഴപ്പം? അതിൽ ഉറപ്പാണ് മാതാവിനൊരു ശക്തി ഉണ്ടെന്നുള്ള കാര്യം. അതിൽ നിന്ന് അതിൽ നിന്ന് എനിക്ക് എങ്ങനെ ആൻസർ കിട്ടി. അപ്പം പിന്നെ ഞാൻ കൂടുതൽ കൂടുതൽ എല്ലാ ദിവസവും കൊന്ത മസ്റ്റായിട്ട് ചൊല്ലും. പോക്കറ്റിലൊരു കൊന്ത കാണും ജോലിക്കൊക്കെ പോകുമ്പോൾ. എന്തോ ഒരു പവറുണ്ടെന്ന് നമുക്കറിയാം, അത് നൂറ് ശതമാനം ഉറപ്പാണ്. അതായത് ഞാൻ തനിച്ചായിരുന്നപ്പോൾ, ജോലിയിലൊക്കെ ഡൽഹിയിലായിരുന്നപ്പോഴൊക്കെ തന്നെ ആയിരുന്നപ്പോഴൊക്കെ ഒത്തിരി സ്ട്രഗിൾസ് ഉണ്ടായിരുന്നു. ആ സ്ട്രഗിൾസിൻ്റെ സമയത്തൊക്കെ എനിക്ക് വീണ്ടും bible തന്നെ കൂട്ടിങ് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഓർക്കും. കാരണം വെച്ചാൽ ഗുഡ് ഫ്രൈഡേക്ക് ഈശോ ഇത്ര അധികമായിട്ട് ശാരീരികമായിട്ടും മാനസികമായിട്ടും, മാനസികങ്ങൾക്കുപരി ശാരീരികമായിട്ടും ബുദ്ധിമുട്ടിയപ്പോൾ ആ അന്ന് അത്ര ആ ഒരു ദൗത്യം ഈശോ കംപ്ലീറ്റ് ചെയ്ത് മാതാവ് കൂടെ ഉണ്ടോണ്ട് മാത്രമാണെന്ന് എപ്പോഴും ചിന്തിക്കുമ്പോൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. കാരണം വെച്ചാൽ ഒരു ഒരമ്മയ്ക്കും ഒരമ്മയ്ക്കും ഈശോ എത്രയധികം അവർ പട്ടാളക്കാരെ അടിക്കുകയും ശിക്ഷിക്കുകയും ചെയ്തപ്പോൾ മാതാവ് എങ്ങനെ സൈലൻ്റായിട്ട് നിന്നു, അല്ല ഒരു അമ്മ എങ്ങനെ സൈലൻ്റായിട്ട് നിന്നു എപ്പോഴും ഞാൻ ചിന്തിക്കും. ഒരു അമ്മയ്ക്ക് നിൽക്കാൻ പറ്റത്തില്ല. അമ്മയാണെങ്കിൽ നേരെ, കാരണം വെച്ചാൽ വേറെ സാധാരണ സ്ത്രീയായിരുന്നു വെറോനിക്ക. വെറോനിക്ക പോലും കരഞ്ഞുകൊണ്ട് ഓടിച്ചെന്നു, മാതാവ് ചെന്നില്ല. അപ്പൊ അതിൽ തന്നെ എന്തോ ഒരു പവറുണ്ട്. മാതാവ് ചെറിയ ആളല്ലെന്ന് എനിക്ക് ഉറപ്പാണ്. കാരണം വെച്ചാൽ ആ ദൗത്യം കംപ്ലീറ്റ് ചെയ്യണമെന്ന് ഈശോയ്ക്കും അറിയാം, മാതാവിനും അറിയാം. അവിടെയുള്ള ഓരോ ആൾക്കും അറിയത്തില്ല. അവരത് കംപ്ലീറ്റ് ചെയ്യുമായിരുന്നു. ആ ആ അപ്പം മാതാവ് കൂടെ ഉള്ളതുകൊണ്ട്, അതായത് ഈശോ ഓരോ അടിക്കുമ്പോഴും എൻ്റെ അമ്മ കൂടെ ഉണ്ട്. അതായത് ഞാൻ അങ്ങനെ തന്നെയായിരുന്നു. ഞാൻ ജോലിക്കൊക്കെ ഇച്ചിരി ടഫായിരുന്നു, നല്ല ടഫായിരുന്നു. ആ സമയത്തും ഈ കൊന്ത ചൊല്ലും, അപ്പം മാതാവ് കൂടെ ഉണ്ട്. ഇത് ഇത് ഞാൻ കടന്നു പോകുന്ന വഴിയാണ്. അസുഖങ്ങൾ വരുമ്പോൾ ഞാനത് കടന്നു പോകണം. ഏഹ് അതായത് മാതാവ് കൂടെ ഉണ്ട്, ഞാനത് കംപ്ലീറ്റ് ചെയ്യും. അങ്ങനെയൊക്കെ എനിക്കൊരു ഉറച്ച വിശ്വാസം ഉണ്ടായിരുന്നു.
എൻ്റെ ജീവിതത്തിൽ ഞാൻ വിശ്വാസത്തിലേക്ക് കടന്നു വന്നതെന്ന് പറഞ്ഞാൽ, ഞാൻ ഇരിട്ടി വട്ടിയാന്തോട് ആ മേഖലയിലാണ് ഞാൻ ജനിച്ചു വളർന്നത്. ഞങ്ങളുടെ കുടുംബം ഓർത്തഡോക്സ് വിഭാഗത്തിൽപ്പെട്ട കുടുംബമാണ്. എൻ്റെ പപ്പായും മമ്മിയൊക്കെ ഓർത്തഡോക്സ് പള്ളിയിൽ പോകുന്ന, ഞാൻ അങ്ങനെ ജനിച്ചു വളർന്ന ആളാണ്. ഞങ്ങൾ ഞങ്ങളുടെ പേരൻസ് വളരെ തീക്ഷ്ണതയോടെ പ്രാർത്ഥനയിലും വിശ്വാസത്തിൽ ആഴപ്പെട്ട് ഞങ്ങളെ വളർത്തിയത്. പപ്പായ്ക്ക് ഞങ്ങൾക്ക് വീട്ടിൽ നിർബന്ധം ഉണ്ടായിരുന്നു, രാവിലെ ആറര ആകുമ്പോൾ എല്ലാവരും ഒരുമിച്ച് കുടുംബ പ്രാർത്ഥന, വൈകിട്ടും അതുപോലെ കുടുംബ പ്രാർത്ഥന ഒരുമിച്ചുള്ള രണ്ട് പ്രാവശ്യം പ്രാർത്ഥിക്കുന്ന കുടുംബത്തിൽ നിന്നാണ് ഞാൻ ജനിച്ച് വളരുന്നത്. അത് ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് സ്വാധീനിച്ചിട്ടുണ്ട്. വിശ്വാസത്തിൽ വളരാനായിട്ട് ആഴപ്പെട്ട് ഞങ്ങളുടെ പപ്പായുടെയും മമ്മിയുടെയും ഒക്കെ വിശ്വാസത്തിലുള്ള ജീവിതം. പ്രത്യേകിച്ചും പപ്പ കടയിൽ പോകുന്നയാളായിരുന്നു, ചെറിയൊരു കച്ചവടം നടത്തുന്നയാളായിരുന്നു. അപ്പം പോകുമ്പോഴും പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങിപ്പോകും, വരുമ്പോഴും പ്രാർത്ഥിച്ചിട്ട് വര കയറി വീടിനകത്തോട്ട് കയറത്തുള്ളൂ. അതൊക്കെ ഞങ്ങൾ ഒരുപാട് സ്വാധീനിച്ചിട്ടുണ്ട്. ഉറക്കത്തിലും പപ്പ തിരിഞ്ഞു കിടക്കുമ്പോഴും ദൈവമേ സ്തോത്രം എന്ന് പറയുന്ന ഒരാളായിരുന്നു. അപ്പോൾ അത്രയ്ക്കും ആഴപ്പെട്ടിട്ടുള്ള ഒരു വിശ്വാസ ഒരു കുടുംബത്തിൽ നിന്നാണ് വന്നത്. ഓർത്തഡോക്സ് സഭാംഗങ്ങളായിരുന്നതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ജപമാലയില്ല, എന്നാലും സ്വർഗസ്നാപിതാവും നന്മ നിറഞ്ഞു മറിയുമ്പോൾ മറ്റു പ്രാർത്ഥനകളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളുടെ ചുറ്റുവട്ടത്ത് ഞാൻ ജനിച്ചു വളർന്ന ഏരിയ എല്ലാം catholic ചുറ്റുവട്ടത്തിലാണ്. അതുകൊണ്ട് catholic സ്കൂളുകളിലാണ് പഠിച്ചതെല്ലാം. അപ്പോൾ അവിടെ വെച്ച് തന്നെ ജപമാല ഞങ്ങൾ പരിചയപ്പെടുത്തി. ഞാൻ ചെല്ലാൻ കൂടുന്നുണ്ടായിരുന്നു. അയൽപക്കത്തു നിന്നൊക്കെ വീടുകളിൽ നിന്നും ജപമാല ചൊല്ലിയിട്ടുണ്ട്, ചെല്ലുമാല ചെല്ലുന്ന കേട്ടിട്ടുമുണ്ട്. പിന്നെ മുന്നോട്ട് പഠിച്ചു വരുന്ന സമയങ്ങളിൽ ഇതുപോലെ സ്കൂളുകളിലും ഹോസ്റ്റലുകളിലും ഒക്കെ ആയി നേഴ്സിംഗ് സ്കൂളിലൊക്കെ ആകുമ്പോൾ എല്ലാ ദിവസവും catholic സ്കൂളിൽ പള്ളിയിൽ മാസിന് പോകും. അതുപോലെ എന്നും ജപമാല ചെല്ലുക. അങ്ങനെ ജപമാല ഭക്തിയോട് കൂടുതൽ നമുക്ക് കൂടുതൽ അടുക്കാനായിട്ട് സാധിച്ചു. പിന്നെ ജോലികൾക്കായിട്ടൊക്കെ പോകുമ്പോഴും എല്ലാം എല്ലാ എപ്പോഴും തന്നെ ജപമാല ചെല്ലും. അത് നമ്മുടെ അല്ലാത്ത പ്രാർത്ഥനകളും ചെല്ലുമെങ്കിലും ഈ ജപമാലയോടുള്ള വിശ്വാസം, പിന്നെ എപ്പോഴും ഈ ജപമാല കയ്യിൽ കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരു ആയുധമായിട്ട് എല്ലാവരും കൊണ്ടു നടക്കുന്നത് നമ്മളും അങ്ങ് ഫോളോ ചെയ്യുമായിരുന്നു.
ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്തായിരുന്നു, ഡൽഹി വെച്ചായിരുന്നു എൻ്റെ കല്യാണം കടന്നു വന്നും അറേഞ്ച് മാരേജ് ആയിരുന്നു. ആ സമയത്ത് ഞാൻ ബൈക്കിലേക്ക് തിരിഞ്ഞ് നോക്കുവാണെങ്കിലും ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു, എനിക്ക് നല്ലൊരു വൈഫിനെ കിട്ടണം. ഞാൻ പള്ളിയിലൊക്കെ പോയിരുന്ന കൊന്തയൊല്ലി പ്രാർത്ഥിച്ചതൊക്കെ ഞാൻ ഇപ്പോഴും വളരെ നല്ലപോലെ ഓർക്കുന്നുണ്ട്. ആ പ്രാർത്ഥനയിലൊക്കെ ആയാലും ഞാൻ പ്രാർത്ഥിച്ച ഒരു കാര്യമുള്ളായിരുന്നു, നല്ലൊരു ഭാര്യയെ കിട്ടണം ഉറപ്പായിട്ടും, പക്ഷേ നല്ല മാതാപിതാക്കളുള്ള നല്ലൊരു വീട്ടിലെ കുട്ടിയായിരിക്കണം എന്ന് വിചാരിച്ചാൽ അത്രയും കിട്ടിയാൽ മതി, ബാക്കി ഞാൻ നല്ലതാണെങ്കിൽ എൻ്റെ വൈഫും നല്ലതായിരിക്കും. അല്ല നല്ലൊരു ഭാര്യയെ കിട്ടി ഞാൻ നല്ലതാകാൻ വേണ്ടിയല്ല, നേരെ തിരിച്ച് അങ്ങനെയാണ് ഞാൻ ചിന്തിച്ചതും. ദൈവം അനുഗ്രഹിച്ച് അങ്ങനെ സംഭവിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ ഞാൻ രണ്ടായിരത്തി നാലിലായിരുന്നു ഞങ്ങൾക്ക് രണ്ടുപേർക്ക് യു എസിലേക്ക് പോകാനും അവിടെ ജോലി ചെയ്യാനൊക്കെ സാധിച്ചു. അവിടെ ഞങ്ങൾ പന്ത്രണ്ട് വർഷം ഉണ്ടായിരുന്നു. പക്ഷേ അവിടെ ചെന്ന് കഴിഞ്ഞ് ആ തുടക്കത്തിലെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഓർക്കുവാണെങ്കിൽ അതുപോലെ ഞങ്ങളൊരു ആ കല്യാണം കഴിഞ്ഞ ആ നാളുകളൊക്കെ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. ഒരൊറ്റ ലെവലിലായിരുന്നു, ഒരേ ഒരേ ചിന്താഗതിയായിരുന്നു. എപ്പോഴും പ്രാർത്ഥന പ്രാർത്ഥന തന്നെയായിരുന്നു. അങ്ങനെ അവിടെ ചെന്നപ്പോൾ അതുപോലെ പ്രാർത്ഥനയുള്ള ഒരു ഫാമിലിയെ കണക്ട് ചെയ്യുകയും ഏതൊരു സ്ഥലത്ത് ചെന്നാലും ആ തുടക്കത്തിൽ നമുക്കൊരു ഒരാൾ നമ്മളെ ഹെൽപ്പ് ചെയ്യാനുണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി നല്ലതാണ്. അതുപോലെ നല്ല പ്രാർത്ഥനയുള്ള നല്ല വിശ്വാസികൾ കുടുംബത്തെ കണക്ട് ചെയ്യുകയും, ഒന്നുകൂടെ പറയുവാണെങ്കിൽ ഞാൻ അറുന്നൂറ് ഡോളർ കൊണ്ട് ഇവിടുന്ന് പോയി. ഞങ്ങൾക്ക് അവിടെ ചെന്ന് വണ്ടി ഫ്രീ, ഞങ്ങൾക്ക് വീട്, അപ്പാർട്ട്മെൻറ്റ്, സാധനങ്ങൾ, ബെഡ്, എവറിത്തിങ്. അറുന്നൂറ് ഡോളർ എൻ്റെ ബാക്കിയാണ്. ആ അതൊക്കെ എന്നാ ഞാനത് അങ്ങനെ പറയാനുള്ള കാരണം ചോദിച്ചാൽ, ഒരു ദിവസം പോലും ഞങ്ങളെ, ഞാനിപ്പോഴും ഓർക്കും, ഞാനും വൈഫും കൂടെ കൊന്തയില്ലാത്തൊരു ദിവസം ഇല്ല. അതെനിക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. ഞങ്ങളതുപോലെ പ്ലസ് ഞങ്ങളെ പ്രാർത്ഥനയിലും ഇങ്ങനെ ഓരോന്നിങ്ങനെ എപ്പോഴും പ്രാർത്ഥനയോടെ ചിന്തിച്ച് ചിന്തിച്ച് നടക്കുക. ദൈവം ഇങ്ങനെ കൊണ്ടുപോകുന്ന ഓരോ വഴികൾ നോക്കുവാണെങ്കിൽ പിന്നെ അവിടെ ചെന്നപ്പോൾ മനസ്സിലായി ഒരു വണ്ടർ വേൾഡ് തന്നെയാണ്. പക്ഷെങ്കിൽ നമ്മൾ ആ ആ അതേന്ന് പറഞ്ഞ് അങ്ങനെ നമ്മൾ ഒരു എന്നാ പറയുന്നത് ഒരു ഭൗതിക ഒരു ലോകത്തേക്ക് നമ്മൾ അങ്ങനെ അങ്ങ് പോവുകയാണെങ്കിൽ നമ്മൾ വീണു പോകുന്ന എനിക്ക് ആദ്യം മനസ്സിലായി. എന്ന് വെച്ചാൽ നമ്മുടെ ഫാമിലി ഫസ്റ്റ്, പിന്നാണ് ജോലി.
രണ്ടായിരത്തി നാലില് ഏപ്രിലാണ് ഞങ്ങളുടെ കല്യാണം കഴിയുന്നത്. ആ സമയത്ത് I L T S പാസ്സായിട്ടില്ല ഞാൻ. അതുകൊണ്ട് ഞങ്ങൾക്ക് പോകാനുള്ള വിസ സ്ക്രീന് കിട്ടത്തില്ല. അപ്പോൾ ആ സമയത്ത് ഞാനും ചേട്ടായിയും കൂടെ ഒരുപാട് ജപമാല ചൊല്ലി പ്രാർത്ഥനകളൊക്കെ ചൊല്ലി വളരെ തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കുന്ന ഒരു സമയമായിരുന്നു. ആ ആ പ്രാർത്ഥനയുടെ ഫലമായിട്ട് ഞങ്ങൾ I L T S പാസ്സായി. യു എസിന് ഞങ്ങൾ കല്യാണം കഴിഞ്ഞ ആറ് മാസം കൊണ്ട് ഞങ്ങൾക്ക് യു എസിന് പോകാനായിട്ട് സാധിച്ചു. അവിടെ ചെന്നപ്പോഴും നമുക്ക് വളരെ പരിപാലന, ദൈവത്തിൻ്റെ പരിപാലനം നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടായിരുന്നു. ജപമാല എല്ലാ ദിവസവും ചെല്ലുമായിരുന്നു. എല്ലാ ദിവസവും തന്നെ നമ്മൾക്ക് ഫ്രീ ഉള്ള ദിവസങ്ങളിൽ നമ്മൾ സമ്പൂർണ്ണ കൊന്തയൊക്കെ ചെല്ലുമായിരുന്നു. അങ്ങനെ വളരെ വിശ്വാസത്തിൽ അടിയുറച്ച് തന്നെ അവിടെയും കണ്ടിന്യൂ ചെയ്യാനായിട്ട് സാധിച്ചു. ജോലിയിലൊക്കെ പത്തിരുപത് ദിവസം കൊണ്ട് ജോലിയിലൊക്കെ പ്രവേശിച്ചു. പോകുന്ന സമയത്തെല്ലാം പുതിയൊരു രാജ്യത്ത് ചെന്നതിൻ്റെ എല്ലാ ബുദ്ധിമുട്ടുകൾ, ഭാഷ എല്ലാം പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് പ്രശ്നങ്ങളിലെല്ലാം ഞങ്ങൾ ഒരുമിച്ചിരുന്ന് കൊന്ത ചൊല്ലി എല്ലാം സമർപ്പിക്കും. ഞാൻ പോകുന്ന സമയത്ത് ചേട്ടായി വീട്ടിലുള്ളപ്പോൾ ചേട്ടായി ഇരുന്ന് കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കും, അങ്ങനെ ധൈര്യപ്പെടുത്തി വിടും. അതുപോലെ ചെല്ലുന്ന catholic സ്കൂള് ഹോസ്പിറ്റലാണ്. അതുകൊണ്ട് അവിടെ ചെല്ലുമ്പോഴാണെങ്കിലും ചാപ്പലിൽ പോയി മാതാവിൻ്റെ ഒരു നല്ല സ്റ്റാച്ചു അവിടെ ഇങ്ങനെ ഉണ്ണീശോ എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സ്റ്റാച്ചു ഉണ്ട്. പ്രാർത്ഥിച്ച് മാതാവിൻ്റെ കയ്യേലും ഉണ്ണീശോയുടെ കയ്യേലെല്ലാം പിടിച്ച് എന്നെ കൈപിടിച്ച് നടത്തണേ എന്ന് പറഞ്ഞ് പോവും. ഈ പോകുമ്പോഴെല്ലാം നമ്മുടെ യൂണിഫോമിൻ്റെ പോക്കറ്റിലും അതുപോലെ ബാഗിനകത്തും എല്ലാം നമ്മളിങ്ങനെ കൊന്ത വെച്ചോണ്ടാണ് നടക്കുന്നത്. ഈ ജപമാലയുടെ ശക്തി ഒരു ആയുധം എന്നാണ് നമ്മൾ പിന്നെ അത് കൊണ്ട് നടന്നിട്ടുണ്ട്. അതുപോലെ ഒരു ഇച്ചിരി സമയം കിട്ടുമ്പോഴാണെങ്കിലും ഇച്ചിരി ഫ്രീ ടൈം കിട്ടുമ്പോഴും കഴിക്കാൻ പോകുമ്പോഴെല്ലാം നമ്മളെപ്പോഴും കൊന്ത ഇങ്ങനെ മുഴുവൻ കൊന്തയൊന്നും ചെല്ലാൻ പറ്റത്തില്ല, എന്നാലും എപ്പോഴും നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലിക്കൊണ്ടിരിക്കും. അതാണ് നമ്മുടെ ഒരു ഉരുവിട്ടുകൊണ്ടിരിക്കും. നമ്മുടെ പ്രശ്നങ്ങളിൽ എല്ലാത്തിലും കൈപിടിച്ച് നമ്മളാ പുതിയ ജോലികൾ, പുതിയ സാഹചര്യങ്ങൾ, പുതിയ ആൾക്കാർ, വേറെ രാജ്യത്തുള്ളവർ, ആ സമയത്തെല്ലാം നമ്മളെ ബലപ്പെടുത്തിയത് നമ്മുടെ കൂടെ നടന്നതും അമ്മയാണ്. ഒരു നമ്മൾ ഏത് സാഹചര്യത്തിൽ എവിടെ പോയി ഏതൊക്കെ ബുദ്ധിമുട്ടുള്ള ഒരാളുടെ അടുത്ത് പോയി എന്തെങ്കിലും ഒരു കാര്യം പറയണമെന്ന് നമ്മൾ കൊച്ചു പിള്ളേരോട് പറഞ്ഞാൽ പോലും നമ്മുടെ അമ്മ കൂടെ ഉണ്ടെങ്കിലും നമുക്കുണ്ടാകുന്ന ആ ഒരു ധൈര്യമാണ് മാതാവ് കൂടെ ആ കൊന്ത കയ്യിലിരിക്കുമ്പോൾ നമുക്കുണ്ടാകുന്നത്. അത് വളരെ സ്പഷ്ടമായിട്ടും അത് എന്നും ഇന്നും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അതുപോലെ നമ്മൾ അവിടെ ജോലി തുടങ്ങി എല്ലാം ഓക്കെ ആയി. ആ സമയത്തെല്ലാം നമ്മൾ ഈ കൊന്ത ഇല്ലാതെ, കൊന്ത ഇല്ലാതെ പോയാൽ എന്തോ ഒന്ന് കൂടെ കൊണ്ടുപോയില്ല, അപ്പം അമ്മയില്ലാതെ ഒരു കുഞ്ഞ് തനിയെ പോകുന്ന ഒരു ഫീലിംഗാണ് നമുക്ക് അന്നേരമൊക്കെ അനുഭവപ്പെട്ടുകൊണ്ടിരുന്നത്.
ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് ഒരു ആറ് മാസം ഞങ്ങൾ യു എസിൽ ചെന്നായിരുന്നു. ശരിക്കും ഞങ്ങളുടെ കുടുംബജീവിതം തുടങ്ങുന്ന യു എസിൽ തന്നെയാണ്. അറേഞ്ച് മാരേജ് ആയിരുന്ന കാരണം വൈഫിനെ കൂടുതൽ മനസ്സിലാക്കണം. ഒരു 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 സ്റ്റാർട്ടപ്പ് ഞങ്ങൾക്ക് അവിടെ വെച്ചായിരുന്നു എല്ലാ ഇതിലും, ഫൈനാൻഷ്യൽ സെറ്റപ്പ് ആയാലും ഒരു കുടുംബജീവിതത്തിൻ്റെ സ്റ്റാർട്ടിങ് ആയാലും എല്ലാം അവിടെ വെച്ചായിരുന്നു. തന്നെയല്ല വേറെ രാജ്യവും എല്ലാം ഞങ്ങൾക്ക് പുതുമയായിരുന്നു. പക്ഷെ അതിനകത്തെല്ലാം ആ സമയത്തെല്ലാം ഒരു കാര്യം എനിക്ക് ഉറപ്പിച്ച് പറയാൻ കഴിഞ്ഞു, ഞങ്ങൾ ഒരു ഒറ്റ ലെവലായിരുന്നു പ്രാർത്ഥനയുടെ കാര്യത്തിൽ, എപ്പോഴും പ്രാർത്ഥനയായിരുന്നു. അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് പോയി. മുന്നോട്ട് പോയപ്പം ഞങ്ങൾക്ക് ദൈവം, എനിക്ക് അഞ്ച് കുട്ടികളുണ്ട്, അഞ്ച് പിള്ളേരുണ്ട്. അത് അഞ്ച് പിള്ളേരിലേക്ക് ഞാൻ വന്നതിലേക്ക് ഞാൻ പറയുവാണെങ്കിൽ, അങ്ങനെ കല്യാണം കഴിച്ചപ്പോൾ എനിക്ക് ആഗ്രഹങ്ങളൊന്നുമില്ലായിരുന്നു അഞ്ച് കുട്ടികൾ വേണമെന്നൊന്നും. ഒരു കുട്ടിയെ ഉണ്ടായി. ഒരു കുട്ടിയെ ഉണ്ടായപ്പോൾ മനസ്സിലായി, ദൈവമേ ഇതിനെ ആ കുഞ്ഞിനെ കണ്ടു കഴിഞ്ഞപ്പോൾ, ആ കുഞ്ഞ് കാലും കുഞ്ഞ് കൈയെ കണ്ടപ്പോൾ ദൈവം ഇതൊരു ഭയങ്കര സംഭവമാണല്ലോ, ഇതൊരു ഭയ നമ്മളെ ഈ ഒരു ജോലി ചെയ്തതിനേക്കാളൊക്കെ ഒരു ഇതൊരു ദൈവത്തിൻ്റെ ഭയങ്കര ക്രിയേഷനാണല്ലോ. അന്നപ്പോഴെനിക്ക് മനസ്സിലായി. ശരിക്കും ഞാൻ അത് നമുക്കതൊക്കെ ഒരു പുതുമയായിരുന്നു. അത് തന്നെ കുറച്ച് അധികം താമസമായിട്ട് രണ്ടാമതും ഉണ്ടായി. പിന്നെ ഇവർ തമ്മിലുള്ള കളിയും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഞാൻ അതിൽ ഉറച്ചു നിൽക്കും. ഞാൻ വൈഫ് ഷെയർ ചെയ്തു, അതിൽ ഉറച്ചു നിൽക്കും, നമുക്ക് കൂടുതൽ മക്കൾ വേണം വേടി. അപ്പോൾ അവളും അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്തു, ഞാൻ അവളെ സപ്പോർട്ട് ചെയ്തു. ആകെ പിന്നെ പതിയെ മനസ്സിലായി, ആഗ്രഹങ്ങൾ മാത്രം പോരാ, വേണം കൂടുതൽ മക്കൾ വേണമെന്ന് പറഞ്ഞാൽ അതും രണ്ടുപേരും ജോലി ചെയ്യുന്ന ഒരു സമയത്ത് മക്കൾ വേണമെന്ന് ആഗ്രഹിച്ചാൽ പോരാ, നല്ലപോലെ വൈഫിനെ സപ്പോർട്ട് ചെയ്ത്, വൈഫ് നേഴ്സാണ്, സപ്പോർട്ട് ചെയ്യണം. അതുപോലെ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ നടക്കത്തുള്ളതും എനിക്ക് മനസ്സിലായി. ഞങ്ങൾ പന്ത്രണ്ട് വർഷം ഞാൻ യു എസിലുണ്ടായിരുന്നു. അതിലെ ഒരു ആറ് അഞ്ച് വർഷത്തോളം ഞാൻ ജോലി ചെയ്തുള്ളൂ. ഞാൻ ജോലി വേണ്ടെന്ന് വെച്ചു. അങ്ങനെ വേണ്ടെന്ന് ചിലത് വേണ്ടെന്ന് വെച്ചാലേ ചിലത് കിട്ടത്തുള്ളൂ എന്ന് എനിക്ക് അറിയാമായിരുന്നു. നമുക്ക് അതിനകത്തൊരു കുഴപ്പമൊന്നുമില്ല. അങ്ങനെ നാല് കുട്ടികൾ അവിടെ വെച്ചുണ്ടായി. ഞങ്ങൾ ടൂ തൗസൻഡ് ഫിഫ്റ്റീനിൽ ഇവിടെ നാട്ടിലേക്ക് തിരിച്ചു വന്നു. നാട്ടിലേക്ക് തിരിച്ചു വന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ, അവിടുത്തെ ഒരു ഫാസ്റ്റ് ലൈഫ് ഈ കുട്ടികളുള്ള സമയത്ത് നല്ലതാണ്, ജോലി എടുക്കാനൊക്കെ നല്ലതാണ്. പക്ഷേ ഈ കുഞ്ഞു പിള്ളേരുള്ള അവർക്ക് അത്ര ടൈം കൊടുത്ത് നമുക്ക് ജീവിക്കാൻ ടഫാണ്, അത് ഉറപ്പായിട്ട് പറ്റത്തില്ല. പിന്നെ എൻ്റെ പേരൻസ്, പ്രിൻസ് ഇവരെല്ലാം നാട്ടിലാണ്. എനിക്ക് വലിയ ഇഷ്ടമാണ് ഈ പേരൻസിൻ്റെ കൂടെയൊക്കെ ഇങ്ങനെ ഒരുമയോടെ ഒരുമിച്ച് പിള്ളേരൊക്കെ ആയിട്ട് ഇങ്ങനെ ജീവിക്കുക. അങ്ങനെയൊക്കെ വലിയ ഒരു ഒരു എന്നാ പറയുന്നത് ഒരു സങ്കല്പികമൊക്കെയാണ്. അങ്ങനെയൊക്കെ ഞാൻ ടൂ തൗസൻഡ് ഫിഫ്റ്റീനിൽ തിരിച്ചു വന്ന് ദൈവം എനിക്ക് അഞ്ചാമത്തെ ഒരു കുട്ടി ഞങ്ങൾക്ക് ഇവിടെ വെച്ച് തന്നു.
ഞങ്ങൾ ഫിഫ്റ്റീനിൽ വന്നിപ്പോൾ ഒമ്പത് വർഷമായി. ദൈവം അനുഗ്രഹിച്ച ഒരു കുഴപ്പമില്ല. എൻ്റെ പേരൻസ് എൻ്റെ കൂടെ ഉണ്ട്. വളരെ സന്തോഷത്തോടും സമാധാനത്തോടും ഞങ്ങളിവിടെ ജീവിക്കുന്നത്.
ഞങ്ങൾ കുഞ്ഞുങ്ങളെ സ്വീകരിക്കാനൊക്കെയാണെന്ന് പറഞ്ഞാലും ആദ്യമായിട്ട് ഞങ്ങൾ കുഞ്ഞുങ്ങളെ വളരെ പ്രാർത്ഥനയോടെ ഒത്തിരി ഒരുങ്ങി ജപമാലയൊക്കെ ചൊല്ലി പ്രാർത്ഥിച്ചൊരുങ്ങിയാണ് കുഞ്ഞുങ്ങളെയൊക്കെ സ്വീകരിച്ചത്. ആദ്യത്തെ ഒന്നും രണ്ടും കുഞ്ഞുങ്ങളുണ്ടായി കഴിഞ്ഞാൽ ഞങ്ങളും ചെറിയ പ്രായമാണ്. അപ്പം അതിനുള്ള അറിവുകൾ ആ സമയത്ത് അത്രയേ ഉള്ളൂ. എങ്കിലും മൂന്നാമത്തെ കുഞ്ഞുണ്ടായതോടെ ഞങ്ങൾ കുറച്ചും കൂടെ ഒരു പേരൻ്റ് എന്ന നിലയിലേക്ക് ഉയർന്നു. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ പ്രാർത്ഥിച്ച് തീരുമാനിച്ചു ഒരു ധ്യാനമൊക്കെ കൂടി കുഞ്ഞുങ്ങളെ സ്വീകരിക്കണം, കൂടുതൽ കൃപയുണ്ടാകുമെന്ന് പറഞ്ഞ് മൂന്നാമത്തെ പ്രഗ്നൻസിയുടെ മുന്നേ മുതൽ, അതായത് കൺസീവ് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഞാനൊരു തപസ് ധ്യാനം, നമ്മുടെ ഫാസ്റ്റിങ് റിട്രീറ്റ് കൂടിയാണ് ഞാൻ മൂന്നും നാലും കുഞ്ഞുങ്ങളെ സ്വീകരിച്ചത്. ആ സമയത്തൊക്കെ എല്ലാ പ്രാർത്ഥനയിലും വിശ്വാസത്തിലും ഒക്കെ ഒത്തിരി ജപമാലയൊക്കെ എന്നും ചെല്ലുന്നതിനുപരി നമ്മൾ ഒരുപാട് മാതാവിനോടുള്ള ഭക്തിയിലും പ്രാർത്ഥനയിലും ഒക്കെ ഒത്തിരി ആഴപ്പെട്ടാണ് ജീവിച്ചത്. നമുക്കതിനുള്ള കൃപകളും ജീവിതത്തിൽ എന്നും ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ പ്രാർത്ഥനയൊന്നും ഒരിക്കലും ഫലമില്ലാതായി പോയിട്ടില്ല. മാതാവ് കൈപിടിച്ച് ഓരോ അവസ്ഥയിലും ബുദ്ധിമുട്ടുകളിലൂടെ കടന്നുപോയി, മനുഷ്യ മനുഷ്യരായാലും വരുന്ന എല്ലാ ബുദ്ധിമുട്ടുകളിലൂടെയൊക്കെ കടന്നുപോയി. പ്രഗ്നൻസികളെല്ലാം കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു, ബെഡ് റെസ്റ്റ് ആയിരുന്നു. ഇരുപത്തിരണ്ടാഴ്ച, അതായത് ഒരു നാല് മാസം നാലര മാസം അഞ്ച് മാസം ആകുമ്പോഴത്തേനും ഞാൻ ബെഡ് റെസ്റ്റാണ്. അപ്പോൾ ആ സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഒത്തിരി ബുദ്ധിമുട്ട്, നടക്കാൻ ബുദ്ധിമുട്ട്, ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, ചേട്ടായി കൊച്ചു പിള്ളേർ വേറെ വീട്ടിലുണ്ട്. ആ സമയത്തൊക്കെ എന്നെ ചേട്ടായി ഒരുപാട് സഹായിച്ചിട്ടുണ്ടെന്ന് പറയാൻ, സഹായിക്കുകയല്ല, ചേട്ടായിയുടെ കടമ പൂർത്തിയാക്കിയിട്ടുണ്ട് നന്നായിട്ട്. ആ സമയത്തൊക്കെ ഏറ്റവും കരുതലോടെ നമ്മളെന്തെങ്കിലും കാണുമ്പം പെട്ടെന്ന് എടുക്കുന്ന ഒരു പ്രകൃതമൊക്കെ എനിക്കത് കാരണം അതിനെ മുന്നമേ കണ്ട് എല്ലാം ചെയ്തു വരുമായിരുന്നു. കുഞ്ഞുങ്ങളുടെ കാര്യത്തിലായാലും ഒക്കെ ഒരുപാട് സപ്പോർട്ട്, ഒരു ഭർത്താവ് എന്ന നിലയ്ക്ക് എന്തുമാത്രം സപ്പോർട്ട് ചെയ്യാമോ അത്രമാത്രം സപ്പോർട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് തന്നെ എനിക്ക് എന്താ പറയേണ്ടതെന്ന് ചോദിച്ചാൽ പുറം രാജ്യത്തുള്ള എല്ലാവരോടും അത് തന്നെയാണ് പറയാനുള്ളത്. ഞാൻ വെളിയിൽ അമേരിക്കയിൽ വർക്ക് ചെയ്യുന്ന നേഴ്സാണ്. ഫുൾ ടൈമറായിട്ട് ഞാൻ എല്ലാ നേഴ്സുമാരും ചെയ്യുന്നത് പോലെ തന്നെ ഞാനും നൈറ്റ് ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിരുന്നൊരു നേഴ്സാണ്. അപ്പോൾ ആ സമയത്തൊക്കെ കുടുംബജീവിതത്തിൽ മക്കളെയൊക്കെ സ്വീകരിക്കാനും ഒക്കെ എല്ലാവർക്കും ആഗ്രഹമൊക്കെ ഉണ്ട്. പക്ഷെ നമ്മുടെ സാഹചര്യങ്ങൾ, നമ്മുടെ ജോലി, അതിനൊക്കെ തടസ്സമാണ്. അപ്പം ആ തടസ്സങ്ങളിലെല്ലാം നമ്മൾ ഭാര്യ ഭർത്താവ് ഒരുമിച്ച് നിൽക്കുക, ഭർത്താവ് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. വീട്ടിലെ കാര്യങ്ങളാണേലും ജോലിയിലും സാമ്പത്തികമായി പൈസ ഉണ്ടാക്കുന്ന കാര്യങ്ങൾ മാത്രമല്ല, അല്ലാതെ വീടുകളിൽ കൊച്ചിനെ നോക്കുന്ന കാര്യങ്ങളും കുഞ്ഞുങ്ങളുടെ സംരക്ഷണവും ടേക്ക് കെയർ ചെയ്ത് എല്ലാ കാര്യത്തിലും ആ ഒരു സംര ആ ഒരു സഹകരണം അല്ല നമുക്ക് കംപ്ലീറ്റ് ഒരു അത് വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സ്ത്രീകൾ അതിനായിട്ട് മുന്നിട്ടിറങ്ങത്തുള്ളൂ. കാരണം അതൊരു സത്യമുള്ള ഫാക്റ്റാണ്. നമുക്കൊരു സമാധാനവും ഇല്ലാത്തൊരു പ്രഗ്നൻസി കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത പ്രഗ്നൻസിയെ പറ്റി ചിന്തിക്കാൻ ആർക്കും സാധിക്കത്തില്ല. ആ സമയത്തൊക്കെ പ്രാർത്ഥനയോടുകൂടി ആയിരിക്കുക, എന്ന് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുക, മാതാവിൻ്റെ സംരക്ഷണം നേടുക. മാതാവ് ഈ ബുദ്ധിമുട്ടുകളിൽ കൂടെ ഒക്കെ കടന്നു പോയല്ലോ. പ്രഗ്നൻസി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ അങ്ങനെയായിരുന്നു. എൻ്റെ പ്രഗ്നൻസികളിലൊക്കെ ഉണ്ടാകുന്ന ഓരോ ബുദ്ധിമുട്ടിലും ഞാൻ മാതാവിനോട് പറയും, മാതാവ് ഇത് ആരോടും പറഞ്ഞാൽ പറ്റത്തില്ല, അതുകൊണ്ട് മാതാവ് എന്നെ സഹായിക്കണം. അതുപോലെ ബെഡ് റെസ്റ്റ് ആയിരിക്കുന്ന സമയത്ത് ഞങ്ങൾ എന്നും വിശുദ്ധ കുർബാനയ്ക്ക് പോകും.
ചില ദിവസങ്ങളിലൊന്നും നടക്കാൻ പറ്റാത്തൊരവസ്ഥ വരും. കാല് നടുപ്പിച്ചപ്പോൾ ഇത്രയേ ഉള്ളൂ, നിൻ്റെ ഇത്രയും നടക്കാൻ പറ്റുള്ളൂ എന്ന് ചേട്ടാ എന്നോട് ചോദിക്കും. എന്നാൽ ഇന്ന് പോകണ്ട. അപ്പം ഞാൻ പറയില്ല, പള്ളി വെച്ചാൽ പ്രസവിക്കുന്നെങ്കിൽ അതങ്ങനെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞങ്ങളങ്ങനെ ആ സമയത്തൊക്കെ വിശ്വാസത്തിനുള്ള ആഴപ്പെട്ടായിരുന്നു. ഒരു പ്രശ്നവും സംഭവിച്ചിട്ടില്ല. എല്ലാം ഇത് ബെഡ് റെസ്റ്റും ആയിരുന്നു, ഒത്തിരി ഷുഗർ, അങ്ങനെ പ്രഗ്നൻസിയിലുണ്ടാകുന്ന കോംപ്ലിക്കേഷൻസൊക്കെ ഒരുപാടുണ്ടായിരുന്നു. പക്ഷേ അവിടുന്ന് എല്ലാം ദൈവം തരണം ചെയ്ത് ഇത് അതിനകത്തെല്ലാം കീ ഫാക്ടർ എന്ന് പറയുന്നത് നമ്മളെപ്പോഴും ഈ കൊന്ത പിടിച്ചുകൊണ്ട് നടക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ കൊന്തയ്ക്കെന്ന് പറഞ്ഞാൽ വളരെയധികം ഒരു പ്രത്യേകതയുണ്ട്. ഞാൻ അഞ്ച് സിസേറിയൻ്റെ സമയത്തും ഡെലിവറി ടേബിളിൽ സിസേറിയൻ ആയിരുന്നുകൊണ്ട് തന്നെ അകത്ത് കയറുമ്പം എല്ലാം ഊരി വെപ്പിക്കും, ഓർണമെൻറ്റ്സ് എല്ലാം ഊരി വെപ്പിക്കും. എന്നാലും ഈ ജപമാല എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടേഴ്സ് എല്ലാം കയ്യിൽ ഒരു സാധനം കൊണ്ടുവരാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് മാറ്റി വയ്ക്കുമ്പോഴും ഞാനിതിങ്ങനെ ഈ നന്മ നിറഞ്ഞ മറിയമേ നന്മ നിറഞ്ഞ മറിയമേ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കും. അപ്പം ഡോക്ടർമാർക്ക് ഒരു ഭയം, ഇതങ്ങ് മേടിച്ച് വെച്ച് കഴിഞ്ഞ് ഇനി ഈ repeated section C section caesarean ആണല്ലോ, അപ്പം എന്തെങ്കിലും കുഴപ്പം വന്നു പോയാൽ ഇനി ഇതില്ലായിരുന്നു എന്ന് ഇനി പറയണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കാം ഒരു പക്ഷേ. എന്തായാലും ഈ കൊന്ത ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് മാറ്റിയിട്ടില്ല. പതിനെട്ട് വയസ്സായി മൂത്ത മകൾക്ക്, പത്തൊമ്പത് വർഷം മിനിമം ഉണ്ട് ഈ പ ഈ കൊന്തയ്ക്ക് പഴക്കം. പക്ഷേ ഇന്നും ഈ കൊന്ത കാണുമ്പം നമ്മളെ രക്ഷിച്ച ആ മാതാവിൻ്റെ ആ അത് ആ ഓർമ്മയെന്ന് വെച്ചാൽ ശക്തിയുള്ള കൊന്തയാണെന്നുള്ള വിശ്വാസത്തിലാണ്. ഈ കൊന്ത എൻ്റെ ബാഗിൽ എപ്പോഴും ഉണ്ട്. അതുകൊണ്ട് ഇത് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടില്ല. ഞാൻ എപ്പോഴും കൊണ്ടു നടക്കുന്ന ബാഗിൽ ഈ കൊന്ത കാണും. അപ്പം അങ്ങനെ കുഞ്ഞുങ്ങളെ സ്വീകരിച്ച് കഴിഞ്ഞാണെങ്കിലും ഞങ്ങൾ വിശ്വാസത്തിൽ ഈ കുടുംബ പ്രാർത്ഥന, വീട്ടിൽ എന്നും ജപമാല, കുഞ്ഞുങ്ങളെയും കൊണ്ട് വണ്ടിയെ പോയാൽ ജപമാല ചെല്ലും. നമ്മൾ എവിടെയെങ്കിലും യാത്രയ്ക്ക് ഇറങ്ങുമ്പോൾ ഒരു ജപമാല ചെല്ലും. ചെറിയ സ്ഥലമാണെങ്കിൽ ഒരു വിശ്വാസ പ്രമാണം ചെല്ലും. അങ്ങനെ നമ്മളാ വിശ്വാസത്തിൽ തന്നെ ആഴപ്പെട്ടാണ് കുഞ്ഞുങ്ങളെ വളർത്തുന്നതും. ഈ ജപമാലയുടെ ഭക് ഇമ്പോർട്ടൻസ് അവരെ പഠിപ്പിച്ചിട്ടുകൊണ്ട് അവരെ എപ്പോഴും ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നവരുമാണ്.
അങ്ങനെ ഞങ്ങൾ അമേരിക്കയിൽ അങ്ങനെ ജീവി ജീവിച്ചപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് എന്നിങ്ങനെ കുട്ടികൾ, കുഞ്ഞു കുഞ്ഞു കുട്ടികളാണ്. അപ്പോൾ എനിക്ക് വലിയൊരു ആഗ്രഹമായിരുന്നു, എൻ്റെ പേരൻസ് കൂടെയില്ല, അപ്പോൾ അവരോടൊക്കെ ഉണ്ടെങ്കിൽ ഈ കുട്ടികളുടെ ഫോർമേഷനാണ് ഉദ്ദേശിക്കുന്നത്. ഇവരെ ഒരു നല്ല മനുഷ്യരായി നല്ല മനുഷ്യരായി ജീ ജീവിക്കണം. അപ്പം ഗ്രാൻഡ് പേരൻസ്, പേരൻസ്, പിള്ളേർ ഇവരൊക്കെ ഉണ്ടെങ്കിൽ ഒരു അങ്ങനെയാണല്ലോ ദൈവം നമ്മളെ ക്രിയേറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. പക്ഷേ നാട്ടിലേക്ക് തിരിച്ചു പോകാന്ന് പറഞ്ഞാൽ not easy, അതൊരു ചെറിയ തീരുമാനമല്ല. അപ്പം ഞങ്ങൾ ഞാനും വൈഫും കൂടെ ഒരുമിച്ചാണ് എല്ലാ എല്ലാ എസ്പെഷ്യലി പറയുകയാണെങ്കിൽ എല്ലാ മേജർ ഡിസിഷനും ഞങ്ങൾ ഒരുമിച്ച് മാത്രമേ എടുക്കത്തുള്ളൂ. വെച്ചാൽ അതിനകത്തെ വിഷമവും ബുദ്ധിമുട്ടെല്ലാം വന്നാലും ഞങ്ങൾ ഹാൻഡിൽ ചെയ്യും. അപ്പം ഞാൻ വൈഫായി ഷെയർ ചെയ്തു, നമുക്ക് പോയേക്കാം. അങ്ങനെ ഞങ്ങൾ ഞങ്ങൾ വലിയ ഫൈനാൻഷ്യൽ സെറ്റുള്ള ആൾക്കാരൊന്നുമല്ലായിരുന്നു. ഞങ്ങൾ തിരിച്ചു വന്നപ്പോൾ ഞങ്ങൾ തീരുമാനമെടുത്തു, തിരിച്ചു വന്നു. മൂത്ത കുട്ടി നാലാം ക്ലാസ്സായിരുന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ചു വന്നു. തിരിച്ചു വന്നെങ്കിലും അന്ന് അന്ന് തൊട്ട് ഇന്ന് വരെ നോക്കുവാണെങ്കിൽ, പുറകോട്ട് തിരിഞ്ഞ് നോക്കുവാണെങ്കിൽ ദൈവം എത്ര മനോഹരമായിട്ടാണ് കൊണ്ടുപോകും. ഇതിനെല്ലാം ഒരു ഒരു ബാക്കിലെന്ന് പറഞ്ഞാൽ prayer prayer അതായത് ലീഡ് ചെയ്യുന്ന ഞാനും വൈഫും സ്ട്രോങ്ങാണ് പ്രാർത്ഥനയുടെ കാര്യത്തിൽ.
കൊന്ത, ഇതൊക്കെ ഞങ്ങളുടെ ഓരോ എന്നാ പറയുന്നത് ഒരു ആയുധമാണ്, ഓരോ വെപ്പണ. കൊന്തയില്ലാതെ ഒരു ദിവസമില്ല ഞങ്ങൾക്ക്. അതുപോലെ ഞങ്ങൾ സ്ട്രോങ് ആയിട്ടാണ് ഓരോ തീരുമാനം എടുക്കുമ്പോഴും ഞങ്ങൾ പ്രാർത്ഥിച്ചൊരുങ്ങി മാത്രം വലിയ വലിയ ഡിസിഷൻ, കാരണം ചില തെറ്റിപ്പോവാം. അങ്ങനെ ഞങ്ങൾ വന്ന സമയത്ത് ഞങ്ങൾ വാടകയ്ക്ക് താമസിക്കുന്നു. വാടകയ്ക്ക് താമസിച്ച് കഴിഞ്ഞിട്ടാണ് കുഴപ്പമില്ലെന്ന് കരുതിയപ്പോൾ ഞങ്ങൾ വീട് വീട് പണിയുന്നു, കണ്ടിന്യൂ ചെയ്യാൻ. വീട് പണി നല്ല ഫൈനാൻഷ്യൽ ബുദ്ധിമുട്ട് വരുന്നു. ആ സമയത്താണ് കോവിഡ് വരുന്നത്. കോവിഡ് വരുന്ന സമയത്തൊക്കെ ഞങ്ങൾ വീട് പണിത് കഴിഞ്ഞാൽ എല്ലാവരുടെയും കാര്യം പോലെ തന്നെ ഫൈനാൻഷ്യൽ ടൈറ്റാണ്. വളരെ അപ്രതീക്ഷിതമായിട്ട് എനിക്ക് യു എസിലൊരു കമ്പനിയായിട്ട് വീട്ടിൽ ഇരുന്ന് ജോലി ചെയ്യാൻ, നീ കോവിഡ് സമയത്ത് നീ സുഖമായിട്ട് വീട്ടിൽ പുറത്തൊന്നും ഇറങ്ങണ്ട, വീട്ടിൽ ഇരുന്നോളാൻ പറഞ്ഞിട്ടുണ്ട്. നല്ലൊരു ജോലി ദൈവം തരുന്നു. അതൊക്കെ ഒരിക്കലും എനിക്കതിനുള്ള യോഗ്യതയൊന്നുമില്ല, പക്ഷെ ദൈവം തരുക. അങ്ങനെ കോവിഡ് ഫുൾ ടൈം ജോലി തരികയും പിന്നെ അത് കഴിഞ്ഞിട്ടായാലും പ്രിൻസി പോകാൻ പോകാനായാലും വളരെ ഷോർട്ട് ടൈമായിട്ട് പോയാലും നമുക്ക് പ്രിൻസി പോയിട്ട് തിരിച്ചു വരാനുള്ള അങ്ങനെ ഒരു ജോലി തരുന്നു. എന്നാ അന്ന് തൊട്ട് ഇന്ന് വരെ ഒരു കുഴപ്പമില്ലാതെ ദൈവം മനോഹരമായിട്ടാണ് കൊണ്ടുവന്നത്. അപ്പം എനിക്കൊന്ന് എനിക്കൊന്ന് പറയാനുള്ളൂ, അതായത് നമ്മൾ ഒന്ന് ഹസ്ബൻഡ് ആൻഡ് വൈഫും ഒറ്റ ലെവലിലായിരിക്കണം. prayer prayer എന്ന് പറഞ്ഞാൽ കൊന്ത, കൊന്ത മുറുകെ പിടിച്ച് ഒരു കുടുംബജീവിതം നയിക്കുവാണെങ്കിൽ ദൈവം മാതാവ് ഒരു കുറവും വരുത്തത്തില്ല.
ഞങ്ങൾ കുഞ്ഞുങ്ങളെയും കൊണ്ട് നാല് പിള്ളേരുമായിട്ടാണ് നാട്ടിലോട്ട് തിരിച്ചു വരുന്നത്. ഈ രണ്ടായിരത്തി പതിനഞ്ചില് ജോലിയെല്ലാം നിർത്തി വീട്ടിലോട്ട് നാട്ടിലോട്ട് റീസെറ്റിൽ ചെയ്യുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അപ്പം നമുക്കറിയാം, ഇപ്പോഴത്തെ കാലത്ത് എല്ലാവരും നമ്മുടെ നാട്ടിൽ നിന്ന് വെളിയിലോട്ട് പോകാനായിട്ട് ശ്രമിക്കുന്ന ഒരു സമയമാണ്. അങ്ങോട്ട് മൈഗ്രേറ്റ് ചെയ്ത് പോയി അവിടെ ഒരു ഫോറിൻ ഒരു വെസ്റ്റേണൈസ്ഡ് ലൈഫാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. ആ ഒരു സമയത്താണ് കുടുംബമായിട്ട് ജോലി ഉണ്ടായിരുന്ന വളരെ സെറ്റിലായിട്ടിരിക്കുന്ന ആൾക്കാർ തിരിച്ച് നാട്ടിലോട്ട് പോരുന്നത്. അതിൻ്റെ എല്ലാം പിന്നിലത്തെ പ്രധാന കാരണം എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ചേട്ടായിയാണ്. ചേട്ടായിക്ക് കുടുംബത്തിൻ്റെ ഇമ്പോർട്ടൻസ് എന്ന് വെച്ചാൽ എല്ലാവരും ഒരുമിച്ചായിരിക്കുക. അത് കുടുംബ ജീവിതത്തിൽ കുടുംബം എന്ന് പറയുന്നതിൽ അപ്പനും അമ്മയും മക്കളും ഒരുമിച്ചായിരിക്കാനായിട്ട് കൂടുതൽ സമയം ചെലവഴിക്കുക, ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുക, ജപമാല ചെല്ലുക, ഒരുമിച്ച് ഭക്ഷണം കഴിക്കുക, അങ്ങനെ ആ ആ അങ്ങനത്തെ ഒരു രീതികളോട് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞങ്ങളുടെ പേരൻസ് നാട്ടിലെല്ലാവരും ജീവിച്ചിരിക്കുന്നവരാണ്. അപ്പം ഗ്രാൻഡ് പേരൻസിൻ്റെ കൂടെയൊക്കെ മക്കളെ വളർത്തുക, അവരുടെ കൂടെ ആയിരിക്കുക, അപ്പോൾ അതൊക്കെ കണ്ട് മക്കൾ വളരണം. അതൊക്കെയായിരുന്നു ചേട്ടായിയുടെ ഒരു പ്രധാനപ്പെട്ട തീരുമാനം, ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാനുണ്ടായിരുന്ന കാരണം. പിന്നെ എന്നെ സംബന്ധിച്ച് ഞാൻ അതിനൊന്നും പ്രത്യേകിച്ച് തീരുമാനങ്ങളൊന്നും എൻ്റേതല്ലായിരുന്നെങ്കിലും ഈ എടുക്കുന്നതും പറയുന്നതും എന്നോട് ഡിസ്കസ് ചെയ്യുന്നതും തീരുമാനങ്ങളൊന്നും തന്നെ ചീത്ത തീരുമാനങ്ങളായിരുന്നില്ല. എല്ലാം ദൈവത്തിന് ഇഷ്ടമുള്ളതാണ് എന്നുള്ള ഉറച്ച ബോധ്യം എനിക്കുണ്ട്. അതുപോലെ തന്നെ ഞാൻ തീരുമാനങ്ങളൊക്കെ എടുക്കും, ഒരു ദിവസം കൊണ്ടെടുത്ത തീരുമാനമൊന്നുമല്ല. പല ജപമാലകളിൽ പല കാര്യങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് ഒത്തിരി നാളും കൊണ്ടുള്ളൊരു തീരുമാനമാണത്. അപ്പം അതിനുള്ളിൽ നിന്ന് തന്നെ നമ്മൾ പ്രാർത്ഥിക്കും, ജപമാല ചെല്ലുമ്പോൾ ഞങ്ങൾ സമർപ്പിക്കും. ഞങ്ങളുടെ തീരുമാനം തെറ്റാണെങ്കിൽ അതിനെ തിരിച്ചു വിടാനും ഞങ്ങൾക്ക് പോകാതിരിക്കാനുമുള്ള സാധ്യതകൾ ഇഷ്ടം പോലെ ഉണ്ടല്ലോ, എന്തെല്ലാം സംഭവിക്കാം. അപ്പം അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പം അതിനകത്തുനിന്നെല്ലാം ദൈവം ഇതാണ് നിൻ്റെ പ്ലാൻ എന്നുള്ള കരുതി കൂട്ടി തന്നെ ഇവിടെ കൊണ്ടുവന്നു എന്നാണ് ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിച്ചു. അതുപോലെ തന്നെ ദൈവത്തിൻ്റെ കൃപ കൊണ്ട് ഇവിടെ വന്നും സെറ്റിലാകാനെല്ലാം അവസരം കിട്ടി. അതുപോലെ തന്നെ ഞങ്ങൾ അവിടെ ആയിരുന്ന സമയത്ത് ന്യൂജേഴ്സിയിൽ, ഞങ്ങൾ ന്യൂജേഴ്സിയിലായിരുന്നു യു എസിൽ. അപ്പോൾ അവിടെ ബ്ലൂ ആർമി ഷ്രൈൻ എന്നും പറഞ്ഞ ഒരു ഷ്രൈനുണ്ട്. മാതാവിൻ്റെ ഒരു വലിയ ഷ്രൈനാണ്, പലയിടത്തുനിന്നും ആൾക്കാർ വരുന്ന ഒരു ഷ്രൈനാണ്. അപ്പോൾ അവിടെ മെയ് മാസം പതിമൂന്നാം തീയതി മുതൽ എല്ലാ വർഷവും ഒക്ടോബർ പതിമൂന്നാം തീയതി വരെയുള്ള സമയത്ത് അവിടെ rosary പ്രൊസഷനും അതുപോലെ ഒരു ഫീസ്റ്റാണ് ആ പതിമൂന്നാം തീയതി. അപ്പോൾ അവിടെ ഞങ്ങൾ ലീവ് എടുത്തിട്ട് കറക്റ്റായിട്ട് പതിമൂന്നാം തീയതി കുട്ടികളെ കൊണ്ട് പോകാനും അവരെ rosary പ്രൊസഷൻ ഏഞ്ചൽസ് ആയിട്ടൊക്കെ, കൊച്ചു പിള്ളേരുള്ള സമയത്ത് ഞാൻ ഏഞ്ചൽ ഉടുപ്പിട്ടിട്ടുണ്ട്. എന്നിട്ട് പിള്ളേരെ എടുത്തുകൊണ്ട് പോകാനായിട്ട് അവർക്ക് അത്രയും പ്രൊസഷൻ ഏരിയ നടന്നു വരാൻ പറ്റത്തില്ല. അപ്പോൾ അതുപോലെ അതിനകത്തൊക്കെ സജീവമായിട്ട് പിള്ളേരെ ഉൾക്കൊള്ളിക്കാനും ആ rosary യുടെ ഇമ്പോർട്ടൻസും മാതാവിൻ്റെ ഇമ്പോർട്ടൻസും ഒക്കെ പറഞ്ഞു കൊടുക്കാനൊക്കെ ആയിട്ട് ചെറുപ്പത്തിലേ ഞങ്ങൾ ഒരുപാട് ശ്രദ്ധിച്ചിട്ടുണ്ട്. ആ പതിമൂന്നാം തീയതി ഞങ്ങൾക്കൊരു വലിയ ദിവസമാണ്. മെയ് മാസം മുതൽ ഒക്ടോബർ മാസം വരെ പതിമൂന്നാം തീയതി എന്ന് പറയുന്ന എന്തോ നമുക്കൊരു ഒബ്ലിഗേഷൻ ഉള്ളൊരു ദിവസം പോലെ നമ്മൾ കാക്കുമായിരുന്നു. അപ്പം അതുകൊണ്ടൊക്കെ തന്നെ ഇവിടെ വന്ന് ഞങ്ങൾ കുറച്ച് നാൾ വാടകയ്ക്ക് നിന്ന് കഴിഞ്ഞ് ഈ വീട്ടിലോട്ട് വീട് വാങ്ങി വെച്ച് താമസിക്കാൻ വരുമ്പോൾ പതിമൂന്നാം തീയതി ബ്ലെസ് ചെയ്ത് കയറണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒക്ടോബർ പതിമൂന്നിനാണ് ഈ വീട് ബ്ലെസ് ചെയ്തതും അതോ ഞങ്ങൾക്ക് താമസിക്കാനായിട്ട് സാധിച്ചതുമെല്ലാം. പിന്നെ അതുപോലെ അവിടെ ആയിരുന്ന സമയത്ത് ഞാൻ എൻ്റെ പ്രഗ്നൻസിയിലും എല്ലാം തന്നെ നമ്മൾ ഈ അവധി ദിവസങ്ങളിലൊക്കെ ഒരുമിച്ച് കൊന്ത ചെല്ലാനായിട്ട് ഞങ്ങൾ അടുത്തുള്ള പള്ളിയുടെ ഗ്രോസറി ഗ്രോട്ടോയിൽ പോകുമായിരുന്നു. അപ്പോൾ അതുപോലെ ഈ ഗ്രോട്ടോയോട് അടുത്ത് പോയി ജപമാല ചെല്ലുന്നതിനോട് പ്രത്യേകിച്ചൊരു ഇഷ്ടമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മാതാവ് സഹായിച്ചു. നമുക്ക് ഇവിടെ വീടിൻ്റെ മുറ്റത്ത് നമുക്ക് വലിയൊരു ഗ്രോട്ടോ ഉണ്ടാക്കാനും ഓരോ വളരെ അപ്രതീക്ഷിതമായിട്ട് ഗ്രോട്ടോ ഉണ്ടാക്കാനും നമ്മുടെ മുറ്റത്ത് നമുക്ക് ആ ഗ്രോട്ടോയുടെ അടുത്തിരുന്ന് പ്രാർത്ഥിക്കാനും എപ്പോഴും മുറ്റത്തിറങ്ങിയാലും മാതാവിനെ കാണാനും ഒക്കെ ആയിട്ട് ദൈവം ഒരു അവസരം തന്നു. അതുപോലെ മൂത്ത മോൾക്ക് അവിടെ എക്സാം പന്ത്രണ്ടാം ക്ലാസ്സിലെ എക്സാം കഴിഞ്ഞ് രണ്ടാഴ്ച മുന്നേ തുടങ്ങുമ്പോൾ അവൾ രണ്ട് ദിവസം മുന്നേ വന്നിട്ട് പറഞ്ഞു, നടുവേദനയാണ്, ഇരിക്കാൻ പോലും പറ്റുന്നില്ല, എനിക്ക് ബെഞ്ച് കസേരയിൽ ഇരുന്ന് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, പഠിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞു. ആ സമയത്ത് ചേട്ടായി പറഞ്ഞു, നീ പോയിട്ട് ഒരു ഡെക്കേഡ് എങ്ങനെയെങ്കിലും ആ സ്റ്റെപ്പ് കയറിപ്പോയി ഒന്ന് ആ മാതാവിൻ്റെ അടുത്ത് ഒരു ഡെക്കേഡ് ചെയ്തിട്ട് വാ. അത് പറഞ്ഞ് അവൾ പോയി ഒരു ഡെക്കേഡ് ചെയ്തിൽ വന്നു. പിറ്റേന്ന് ഒരു യാതൊരു നടുവേദനയില്ല, ദൈവം അനുഗ്രഹിച്ച് മാതാവ് സഹായിച്ചു. അവിടെ ഒരു കുഴപ്പമില്ല, എക്സാമൊക്കെ എഴുതി ഇപ്പോൾ ഒരു വേദനയില്ല. അങ്ങനെ അവർക്ക് അവർക്ക് തന്നെ വിശ്വാസം വർദ്ധിക്കുന്ന രീതിയിൽ മാതാവ് പല അത്ഭുതങ്ങളും നമ്മുടെ ജീവിതത്തിൽ എന്നും ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുപോലെ വീട് പണിയുന്ന സമയത്താണെങ്കിലും ഞങ്ങൾ വന്നപ്പം വലിയ പൈസയൊന്നും ഉണ്ടാക്കി പൈസക്കാരായിട്ടൊന്നുമല്ല നമ്മൾ വന്നത്. പക്ഷേ നിത്യമുള്ള ജപമാല ഞങ്ങളെ ദൈവം മക്കളെ തന്ന ദൈവം ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ താമസിക്കാൻ, അതുപോലെ ഇപ്പം ചേട്ടായിയുടെ പേരൻസ് ഞങ്ങളുടെ കൂടെയുണ്ട്. അപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ താമസിക്കാനായിട്ട് സൗകര്യമുള്ളൊരു ദൈവ ഭവനം ദൈവം ഞങ്ങൾക്ക് തന്നത്, ഇതിനകത്തുള്ള അനുഗ്രഹമെല്ലാം മാതാവ് ഞങ്ങൾക്ക് ഈ ജപമാല കുടുംബമായിരുന്ന് ചെല്ലുന്ന ഈ ജപമാലയിലൂടെ വാങ്ങിച്ചു തന്ന നേട്ടങ്ങളാണെന്ന് തീർത്ത് ഞങ്ങൾക്കറിയാം. ആ ജപമാലയാണ് ഞങ്ങളുടെ ശക്തി. കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോകുമ്പോഴും എല്ലാം എല്ലാവരുടെ പോക്കറ്റിലും ജപമാലയുണ്ട്, എല്ലാവരുടെ ബാഗിൽ ജപമാലയുണ്ട്. ഈ ജപമാല എടുത്തുകൊണ്ട് പോകും, അത് തിരിച്ചതുപോലെ വെക്കും. അത് ആ ജപമാലയുള്ളൊരു ഭക്തി അതൊരായുധമാണ്. അത് നമ്മളെ ശത്രുക്കളിൽ നിന്ന് രക്ഷിക്കാനും നമുക്ക് മുറിവുകളും ആപത്തുകളൊന്നും വരാതെ നമ്മളെ സംരക്ഷിക്കാനുള്ളൊരു വെപ്പണായിട്ട് നമ്മൾ കുട്ടികൾക്കും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അവരതുകൊണ്ട് എല്ലാ ദിവസവും എവിടെ പോയാലും, ഇപ്പം വണ്ടിയിലാണെങ്കിലും പോകുമ്പോൾ നമ്മൾ ഒത്തിരി കൊന്ത വണ്ടിയിലിരിപ്പുണ്ട്. പിന്നെ വണ്ടി യാത്ര ചെയ്യുമ്പോൾ നമ്മളൊരു rosary തുടങ്ങി, ഒരു ദൂരയാത്രയൊക്കെയാണ് പ്രത്യേകിച്ചും നമ്മൾ ഒന്നിൽ കൂടുതൽ rosary ചെല്ലും. തുടങ്ങുമ്പോഴേ ഒരു rosary ചെല്ലിയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം നമുക്ക് അന്നത്തെ ദിവസം ഒരാപത്തുകളും അപകടങ്ങളും ഇല്ലാതെ തിരിച്ചു വരാൻ പറ്റും. അതുകൊണ്ട് നമുക്ക് തുടങ്ങുന്നത് ഒരു rosary ചെല്ലിയാകാമെന്ന് പറയും. അപ്പോൾ പിള്ളേർ തന്നെ ലീഡ് ചെയ്ത് ആ rosary ചൊല്ലി ഞങ്ങൾ തീർക്കാറുമുണ്ട്. അപ്പം അങ്ങനെ rosary യിൽ ജപമാലയിൽ വളരെ അധിഷ്ഠിതമായിട്ട് വളരെ വിശ്വാസത്തോടു കൂടിയാണ് കുടുംബത്തിലെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ജീവിക്കുന്നത്.